വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. കർക്കിടക മാസം ആരംഭിച്ചതോടുകൂടി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഭക്തജന തിരക്ക്.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നും ഭാരതത്തിലെ അപൂർവം ലക്ഷ്മണ ക്ഷേത്രങ്ങളിൽ ഒന്നുമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ചിരപുരാതനമായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. സാഹോദര്യ ബന്ധത്തിന്റെ പ്രതീകമായി രാമലക്ഷ്മണന്മാരും രാമദാസനായ ഹനുമാന്റെയും പ്രതിഷ്ഠയുള്ള അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. മധ്യകേരളത്തിലെ തൃശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ലക്ഷ്മണ പ്രതിഷ്ഠയും പടിഞ്ഞാറു ഭാഗത്ത് ശ്രീരാമ പ്രതിഷ്ഠയുമാണ് ഉള്ളത്. കർക്കടമാസത്തിലെ എല്ലാ ദിവസങ്ങളിലും രാമായണ പാരായണവും മറ്റു പരിപാടികളും ഇവിടെ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. കർക്കിടക മാസത്തോടനുബന്ധിച്ച് നാലമ്പല ദർശനത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ദർശന പുണ്യത്തിനായി തിരുവില്വാമല ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. അതിന്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭക്തർക്ക് വേണ്ടി വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഐതിഹ്യം വിളിച്ചോതുന്ന രാക്ഷസപ്പാറയും ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നാലമ്പല ദർശനത്തിനായി വിദൂരങ്ങളിൽ നിന്നും വന്നെത്തുന്ന ഭക്തജനങ്ങൾ ഇവിടം സന്ദർശിക്കുകയും പതിവാണ്. C C V news, Thiruvilwamala.